ഒരു പുരോഹിത വേഷധാരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. കുശുമ്പും കുന്നായ്മയും മാത്രമേ ഒരു മനുഷ്യന്റെ, ഈ മനുഷ്യന്റെ ഹൃദയത്തിലുള്ള ഒരു കത്തനാരാണ്. കോതമംഗലം രൂപതയിൽപ്പെട്ട ഒരു പള്ളിയിലെ വികാരിയാണ്. കുശുമ്പും പൗശൂന്യവും. അദ്ദേഹം പറയാണ്, നിങ്ങളാരും മലയാറ്റൂർ കുരിശുമല കയറാൻ പോകരുത്.
കുരിശുമലയിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടായെന്ന് പറഞ്ഞു. ഒരു കാര്യം മറ്റു വൈദികരൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കൗൺസിൽ പറഞ്ഞ് തുറന്ന് ഞാനത് പറയുകയാണ്. ഈ അങ്കമാലി എറണാകുളം രൂപതയിൽ ഇത്രമാത്രം വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന അവസരത്തിൽ പല മലയാറ്റൂരിലൊക്കെ നിങ്ങൾ പോകാറുണ്ട്. ഞാൻ പോകാതിരുന്നതിന് കാര്യം, എല്ലാ വർഷവും പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പൊ ഈ കുറച്ച് നാളായി ഞാൻ പോകാതിരുന്നതിന് കാരണം അവിടെ വരുന്ന കണക്കുകളും കാര്യങ്ങളും സഭയുടെ നല്ല കാര്യത്തിനാണോ അശുദ്ധ കാര്യങ്ങൾക്കാണോ ഉപയോഗിക്കുന്നത് എന്ന് കൃത്യമായിട്ട് അറിയില്ല. അത് തന്നെയുമല്ല, നമുക്ക് നമ്മുടേതായ രീതിയിൽ കുർബാന ചെല്ലാൻ അനുവദിക്കാറുണ്ട്. അതുകൊണ്ടാണ് അങ്ങോട്ട് പോകാതിരിക്കുന്നത്. ആർക്കെങ്കിലും വാഗമണ്ണിലേക്ക് നാളെ ഉച്ച കഴിഞ്ഞ് പോകണം എന്നുണ്ടെങ്കിൽ വാഗമൺ, അതായത് ഭരണങ്ങാനത്ത് പോവുക, അവിടെ നിന്ന് അരുവിക്കര എത്തുക, അവിടെ നിന്ന് വാഗമൺ കുരിശുമല കയറാൻ ആഗ്രഹമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരത്തിന് മുൻപായി പേര് വിവരങ്ങൾ എന്നെ അറിയിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ കൈക്കാരന്മാരെ അറിയിക്കുവാൻ വേണ്ടി അപേക്ഷിക്കുന്നു. നമുക്ക് തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു യാത്ര നടത്താം എന്നുള്ളതാണ് ഉദ്ദേശിക്കുക. ഇന്ന് ഞാൻ
നിരുത്സാഹപ്പെടുത്തുകയാണ്. മലയാറ്റൂർ ലോകപ്രശസ്തമായിട്ടൊരു തീർത്ഥാടന കേന്ദ്രമാണ്. മാർപ്പാപ്പ വരെ ഒഫീഷ്യലായിട്ട് അംഗീകരിച്ചിരിക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ്, ഒഫീഷ്യൽ തീർത്ഥാടന കേന്ദ്രമാണ് ഈ മലയാറ്റൂർ. അതായത് ലിസ്യു, ലൂർദ് എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ ഒഫീഷ്യലി ഒരു പിൽഗ്രിമേജ് സെൻറ്റർ ആണ് ഈ മലയാറ്റൂർ. അല്ലാതെ ഈ ചങ്ങനാശ്ശേരിക്കാരും പാലാക്കാരും വാഗമണ്ണിലും അറുന്നൂറ്റിമംഗലത്തും കണ്ട മൊട്ടക്കുന്നുകളിലൊക്കെ ഇങ്ങനെ കുരിശുണ്ടാക്കി വെച്ചിട്ടുണ്ട്, കുരിശുമല ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെയല്ല ഇത്. അതൊക്കെ പൈസ കളക്ഷന് വേണ്ടിയിട്ട്, ജനങ്ങളുടെ പൈസ പിടിച്ചു വാങ്ങാനായിട്ട് ഈ മല കയറി ഈ 50 അടി പൊക്കമുള്ള മൊട്ടക്കുന്നിലേക്ക് 14 സ്ഥലവും വെച്ചുകൊണ്ട് പോയിട്ട് ജനങ്ങളുടെ പൈസ പിഴിഞ്ഞെടുക്കുന്നു. മലയാറ്റൂർ അതല്ല. മലയാറ്റൂർ പൂർവ്വകാലം തുടങ്ങി നമുക്ക് ഓർമ്മയൊക്കെ ഉള്ളതിന് മുമ്പ് എത്ര ശതാബ്ദങ്ങൾ മുമ്പാണെന്ന് എനിക്കറിഞ്ഞുകൂടാ, മനസ്സിലായില്ലേ? അന്ന് തുടങ്ങിയുള്ള മലകയറ്റമാണ് അവിടെ. ആബാലവൃന്ദം ജനങ്ങൾ ജാതി മത ഭേദമന്യേ ആ മലയാറ്റൂരൊന്ന് പോയിട്ട് കാണാം. ഈ കത്തനാർ ഈ കോതമംഗലം കാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ മലയാറ്റൂർ താഴ്ത്തമലയിൽ ചെന്ന് നിൽക്കുക. ജനങ്ങൾ, ഹിന്ദുക്കൾ, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, തമിഴർ, കർണാടകർ എന്നിന് ഗോവ തുടങ്ങി ഇന്ത്യ മുഴുവനുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഭക്തജനങ്ങൾ ജാതി മതഭേദമന്യാണ് അവിടെ വരുന്നത്. മനസ്സിലായില്ലേ? ആ സ്ഥലത്തെ തള്ളിക്കൊണ്ടാണ് ഇദ്ദേഹം ഈ പറയുന്നത് അവിടെ പോകരുതെന്ന്. കാരണം അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണെന്നറിയാം? അവിടെ നമുക്ക് പറ്റിയത് നമ്മുടെ സൈസ് കുർബാനയില്ല, നമ്മുടെ സൈസ് ചടങ്ങുകളില്ല. എന്ത് സൈസ് കുർബാന ആടോ തനിക്ക് വേണ്ടത്? ഈ മലപ്പുറത്ത് ഈ കുരിശുമലയുടെ മുകളിൽ പോയിട്ട് നിങ്ങൾക്ക് പുഷ്ടി കുണ്ടി കുർബാന കാണണോ, കുണ്ടി പ്രദർശന കുർബാന കാണണോ കത്തനാരെ? കോതമംഗലത്ത് ഒരു ചെറിയ കുരിശുമല പണിയാന്ന് കരുതിയാണ് അവിടെ കുരിശ് കൊണ്ടുവന്ന് കുഴിച്ചിട്ടത് മടത്തിക്കണ്ടത്തിൽ.
തൊമ്മൻകുത്തിൽ എന്തായി? തൊമ്മൻകുത്തിൽ കുരിശ് കൊണ്ടുവന്ന് കുഴിച്ചിട്ടതിന് മുമ്പ് തന്നെ സർക്കാർ അത് പറിച്ചിട്ട് ദൂരെ കളഞ്ഞ. അപ്പോൾ മലയാറ്റൂര് ജനങ്ങൾ ഉദാരമായിട്ട് സംഭാവന ഇടുന്നുണ്ട്. കാരണം തോമസ് ശ്ലീഹയിൽ നിന്ന് അവർക്ക് അതിനനുസരിച്ചുള്ള അനുഗ്രഹം കിട്ടുന്നുണ്ടോ കത്തനാരെ. അതുകൊണ്ട് ജനങ്ങൾ കോടിക്കണക്കിന് രൂപ ഓരോ വർഷവും കണ്ടിട്ടുണ്ടോ? മലയുടെ മുകളിൽ നിന്ന് ചുമട് കെട്ടിയാണ് ആൾക്കാർ പണം താഴേക്ക് ഇറക്കണത്. ഇത് കണ്ടിട്ട് കണ്ണ് കടിച്ചിട്ടൊന്നും കാര്യമില്ലടോ. അതുകൊണ്ടിട്ടും കണ്ണ് കടിച്ചിട്ടൊന്നും കാര്യമില്ല. നിങ്ങളുടെ മാതിരിയുള്ള തട്ടിക്കൂട്ട് കുരിശുമലയൊന്നും അല്ല ഇത്. This is original. പാരമ്പര്യവും ചരിത്രമുള്ള സ്ഥലമാണ് ഈ മലയാറ്റൂർ സ്ഥലം. അതിന് കൽദായർ നോക്കിയാലോ പാലാക്കാർ നോക്കിയാലോ കോതങ്ങന്മാർ നോക്കിയാലോ അതിന് പകരം ഒരു കുരിശുമലയൊന്നും ഉണ്ടാകാൻ പറ്റുകയില്ല. പക്ഷേ അതുകൊണ്ട് ഈ അനുകരണം, അനുകരിക്കുക, ഈ അനുകരണത്തിനൊരു സംഗതിയുള്ളൂ. ഇത് ഭക്തിയായിട്ടൊന്നും ഒരു ബന്ധവുമില്ല, പുലബന്ധം പോലുമില്ല. ഭക്തിയായിട്ടോ തോമാസ് ശ്ലീഹയോടുള്ള സ്നേഹമായിട്ടോ ഒരു ബന്ധവുമില്ല. പണം, പണം, ഇത് മാത്രമേ ഉള്ളൂ. കാരണം ഈ മലയാറ്റൂർക്ക് പൈസ ഒഴുകുന്ന കണ്ടിട്ട് ഇരിക്കാൻ പോകുന്നില്ല അവർക്ക്. അസൂയ കണ്ണി കയറിയിട്ട്, മനസ്സിലായി? അസൂയ അങ്ങോട്ട് കയറി പിടിച്ചിട്ട് ഇവർക്ക് പിടിച്ചാൽ കിട്ടുന്നില്ല. മലയാറ്റൂരിനെ എങ്ങനെയായാലും തോപ്പിക്കണം. കാരണം ഈ എറണാകുളം അതിരൂപതയിലെ ഏറ്റവും വലിയൊരു തീർത്ഥാടന കേന്ദ്രമാണിത്. എല്ലാത്തിൻ്റെയും കണ്ണ് ഈ പണത്തിലാണ്, മലയാറ്റൂരിലെ പണത്തിന്. അതുകൊണ്ടുള്ള അസൂയ കൊണ്ടാണ് ഇദ്ദേഹം ഇത് പറയുന്നത്. ഇതൊന്നും ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യില്ല. ഇല്ല, കാരണം അവരുടെ മാതൃ രൂപതയാണ് എറണാകുളം. ഈ കഴിഞ്ഞ നാൾ വരെ എറണാകുളത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു, അവർ എറണാകുളം അതിരൂപതയുടെ ഭാഗമായിരുന്നു. അതിൻ്റേതായിട്ടുള്ള കുറച്ച് പാരമ്പര്യവും ഈ രൂപതയോടുള്ള ബഹുമാനവും സ്നേഹവും അവർക്കുണ്ട്. മനസ്സിലായില്ലേ? ഈ കോതമംഗലവും മലയാറ്റൂരും എന്ന് പറയുന്ന ഉള്ളം വഴിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ. നമ്മൾ റോഡ് വഴിക്ക് പോകുന്ന മാതിരിയല്ല. മനസ്സിലായോ? അപ്പോൾ അവിടുത്തെ ജനങ്ങൾ പോലും അത് കൈക്കൊള്ളില്ല. അപ്പോൾ ഇതുപോലുള്ള ഈ വിഘടനവാദങ്ങൾ, അസൂയ നിറഞ്ഞ ഇതുപോലുള്ള പുരോഹിതന് ചേരാത്ത, വൈദികർക്ക് ചേരാത്ത സംസാരങ്ങളും പ്രസംഗങ്ങളും അനുശാസനങ്ങളും അതാണ് ഇദ്ദേഹം ചെയ്തത്. ഒരു പുരോഹിതന് ഒരിക്കലും ചേരാത്തതാണ് ഒരു റെക്കഗ്നൈസ്ഡ് ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ സ്വന്തം വിശ്വാസികളോട് പോകരുത് എന്ന് പറയുന്നത്. തോമാസ് ശ്ലീഹയുടെ മക്കളാണെന്ന് ആദ്യം ഊറ്റം കൊള്ളുന്ന കോതമംഗലത്തെ കത്തനാറാണ് ഈ പറഞ്ഞത് എന്നുള്ള കാര്യം ഓർക്കണം. ഓക്കെ, ഗതികേടിന് ആ മാർത്തോമാ ശ്ലീഹയുടെ തീർത്ഥാടന കേന്ദ്രം എറണാകുളം അതിരൂപതയുടെ അതിർത്തിയുടെ അകത്തായിപ്പോയി. അതുകൊണ്ടാണ് അദ്ദേഹം ഇതുപോലത്തെ വൃത്തികെട്ട കുശുമ്പും കുന്നായ്മയും ഇദ്ദേഹം സംസാരിച്ചത്. എനിക്ക് നാണക്കേട് തോന്നുന്നു ഈ പുരോഹിതനെ ഓർത്ത്. ഏത് പള്ളിയിലെ കാലമാടനാണ് ഇയാൾ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അയാൾ നിലയ്ക്ക് നിർത്തേണ്ടത് ആ പള്ളിയിലെ കൈക്കാരന്മാരും ആ പള്ളിയിലെ ഇടവക്കാരുമാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. Thank you very much.